കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
പോളിംഗിനുള്ള എല്ലാ ഒരുക്കങ്ങളും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള പോസ്റ്റൽ ബാലറ്റുകൾ വിതരണം തുടങ്ങി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള തപാൽ ബാലറ്റുകളുടെ വിതരണം ആരംഭിച്ചു. ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ഇത്തവണ തപാൽ ബാലറ്റ് അനുവദിച്ചിട്ടുള്ളൂ. കേരള പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി നിയമങ്ങൾ പ്രകാരം മറ്റൊരു വിഭാഗത്തിനും തപാൽ വോട്ട് സൗകര്യം ഏർപ്പെടുത്താനാവില്ല. കോവിഡ് കാലത്ത് എപ്പിഡമിക് ഡിസീസ് ആക്ടിന്റെ പരിധിയിലുള്ളവർക്ക് മാത്രം പ്രത്യേക തപാൽ ബാലറ്റ് അനുവദിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിറക്കിയ ഉത്തരവിന്റെ ശരിപ്പകർപ്പ് സഹിതം നിശ്ചിത ഫോറത്തിലും അപേക്ഷ നൽകിയവർക്കാണ് തപാൽ വോട്ടുകൾ ചെയ്യുന്നതിനുള്ള ബാലറ്റ് പേപ്പറുകൾ അയച്ചു കൊടുക്കുന്നത്. തപാൽ ബാലറ്റ് അപേക്ഷകർക്ക് അയച്ചു കൊടുക്കാനും വോട്ട് രേഖപ്പെടുത്തി ബന്ധപ്പെട്ട വരണാധികാരികൾക്ക് തിരിച്ചയക്കുന്നതിനും തപാൽ സ്റ്റാമ്പ് ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യപ്രകാരം തപാൽ വകുപ്പ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുവരുന്നതായി റിട്ടേണിംഗ് ഓഫീസർ ഗഫൂർ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ജോലികളെല്ലാം ധൃതിഗതിയിൽ നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ പോസ്റ്റൽ ബാലറ്റുകൾ പിന്നെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതേപോലത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പോസ്റ്റൽ ബാലറ്റ് തയ്യാറാക്കി അയക്കാനുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ എല്ലാ ആർ ഒമാർക്കും ബ്ലോക്കിന്റെ ഈ ബ്ലോക്കിന്റെ കീഴിലുള്ള എല്ലാ ആർ ഒമാർക്കും E V M machine supply ചെയ്യുന്നതാണ്. സൺഡേ അത് അസം കമ്മീഷൻ ചെയ്യാനുള്ള സൺഡേയും മൺഡേയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും അതിന്റെ കമ്മീഷനിങ് നടത്തി എല്ലാ ഒരുക്കങ്ങളും റെഡിയാണ്. പിന്നെ എല്ലാ ഉള്ളതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് ഡിസ്ട്രിബ്യൂഷൻ തിങ്കളാഴ്ച അല്ല എപ്പോഴാണ് പത്താം തീയതി നടക്കുന്നതാണ്.
News bureau, Kalikavu.